വിഹാൻ എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവൻ പോയി കുറച്ചു നേരം കഴിഞ്ഞതും ആദിയും ഹൻസിയും വിൻസനും ശരണും കിരണിനോടൊപ്പം ആദിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കിരൺ കാറിലായിരുന്നു ഹരിനന്ദനത്തിലേക്ക് വന്നിരുന്നത്. ആദിയുടെ ഗ്രാമത്തിലെത്തിയതും ഹൻസി അവിടെ മാകം വിടർന്ന കണ്ണോടെ നോക്കി. വാവ്, എന്തു രസമാണ് ഇവിടേക്ക് കാണാൻ. ഈ ഗ്രാമം അപ്പച്ചി കാണാത്ത കൊണ്ടാ. ആ പറഞ്ഞിട്ടെന്ത് കാര്യം, നല്ലത് കണ്ട് തിരിച്ചറിയാൻ പറ്റണ്ടേ? അൻസി ശരണിനെ നോക്കി പറഞ്ഞതും അവന് ചിരി വന്നു. സ്വന്തം അമ്മയെക്കുറിച്ചാണ് അൻസി പറയുന്നതെങ്കിലും ബാമയ്ക്ക് പണ്ട് വിവരം ഇത്തിരി കമ്മിയാണെന്നുള്ളത് കാര്യം അവനറിയാമായിരുന്നു. വിൻസൻ അൻസിയെ നോക്കിയിരുന്നു. തന്നെ ആരോ ശ്രദ്ധിക്കുന്ന പോലെ തോന്നിയ അൻസി തിരിഞ്ഞു നോക്കി. അവൻ വിൻസനെ പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. ഒന്നുമില്ല. ആദിയുടെ വീടെത്തിയതും അവർ എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. അൻസി, ശരണേട്ട, ഇച്ചയ വന്നേ. ആ അച്ഛ, അമ്മേ. കനകടുക്കൽ നിന്ന് ആദിയുടെ സൗണ്ട് കേട്ട് ഹാളിലേക്ക് വന്നു. കിരണിന്റെ കൂടെ നിൽക്കുന്ന ആദിയെ കണ്ട് കനകയുടെ കണ്ണ് വിടർന്നു. മോളെ, അമ്മയുടെ മോൾക്ക് സുഖാണോ? നമ്മുടെ മോള് കഴിക്കാറില്ലേ? നമ്മുടെ മോള് നല്ലോണം മെലിഞ്ഞു. അല്ലെങ്കിൽ ഇവള് ഈർക്കിളിയല്ലേ അപ്പച്ചി? കിരൺ ആദിയെ കളിയാക്കി. ഏട്ടാ വേണ്ട കേട്ടോ. ഓ ഇല്ല അപ്പച്ചി, വിഹാനളിനെ എറണാകുളം വരെ പോകേണ്ടി വന്നു. അളിയൻ വരുന്നവരെ ആദ്യം മോൾ ഇവിടെ ആയിരിക്കും. ആയിക്കോട്ടെ, സന്തോഷമുള്ള അമ്മയ്ക്ക്. മക്കളെ കഴിച്ചാണോ? കഴിച്ചതാണ് ആന്റി. സോറി, ആദ്യമോളുടെ അമ്മ ഞങ്ങളുടെ അമ്മയാണ്. അതുകൊണ്ട് ഞങ്ങള് അമ്മയെ കനകമ്മയെന്ന് വിളിക്കും, വിൻസെന്റ് പറഞ്ഞു. കനകമ്മ ഞങ്ങൾക്ക് ഫുഡ് എടുത്ത് വെക്ക്, ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വരാം. കഴിച്ചതാണെങ്കിലും ആദ്യമോള് കനകമ്മയുടെ കൈപുണ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓ, ഇവിടുന്ന് പോകുമ്പോഴേക്കും ഞാൻ പാചകം പഠിച്ചിരിക്കും. അത് നല്ലതാ വിൻസെന്റ്. കാരണം ദേ ഇവൾക്ക് പാചകം അറിയില്ല, അതുകൊണ്ട് നീയെങ്കിലും പഠിച്ചിരിക്കുന്നത് കൊണ്ട് നല്ലതായിരിക്കും, വിൻസെന്റ് അൻസിയെ നോക്കി പറഞ്ഞു. ആണോ, നിനക്ക് പാചകം അറിയില്ലേ? ബെസ്റ്റ്. എൻ്റെ അമ്മച്ചിക്ക് പാചകം അറിയുന്ന കൊച്ചിനെയാണ് വേണ്ടത്, അല്ലാത്തൊരു വീട്ടിൽ കയറ്റി പോരുന്നാ പറഞ്ഞിരിക്കുന്നത്. വിൻസെന്റ് അങ്ങനെ പറഞ്ഞതും അൻസിയുടെ മുഖം വാടി. ആ കുഞ്ഞുസേ, അവൻ പറഞ്ഞേ കേട്ടോ, വേഗം പാചകം പഠിച്ചോ, മോള് വിഷമിക്കണ്ട, പാചകം അമ്മ പറഞ്ഞു തരാം. പാചകം പഠിക്കാൻ അത്ര പാടൊന്നുമില്ല, സിമ്പിളായി അമ്മ പറഞ്ഞു തരാം. Thanks അമ്മ. അൻസി സന്തോഷത്തോടെ കനകയുടെ കവിളിൽ ഉമ്മ വെച്ചു. അമ്മേ, അച്ഛനെവിടെ? ആദി ചോദിച്ചു. ഉറങ്ങാ മോളെ, അനന്തേട്ടൻ നേരത്തെ മരുന്ന് കഴിച്ചുറങ്ങി. അച്ഛന് കുഴപ്പമൊന്നുമില്ല അമ്മേ. ഇപ്പൊ ഒരു കുഴപ്പമില്ല മോളെ. ഇപ്പൊ ആയുർവേദ ആശുപത്രിയിലാണ് ഏട്ടനെ കാണിക്കുന്നത്. കാലിൽ ഒഴിച്ചിൽ അടുത്ത മാസം തുടങ്ങും. വൈദ്യം പെട്ടെന്ന് സുഖപ്പെടുന്നാ പറഞ്ഞത്. ആണോ അമ്മേ? അതെ മോളെ, ഒന്നേട്ടൻ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. എല്ലാം ശരിയാവും അമ്മേ. അച്ഛൻ പഴയതുപോലെ ആവും എന്നെന്റെ മനസ്സ് പറയുന്നു. ഞാനെന്നാ ഫ്രഷായി വരാം. ആദ്യം അൻസിയും ആദ്യയുടെ റൂമിലേക്ക് പോയി. അൻസി, ഇതാണ് എൻ്റെ കുഞ്ഞു റൂം. അത്ര സൗകര്യമൊന്നുമില്ല. അത് ചെറിയ റൂമാണെങ്കിൽ എന്താ? ഹരിനന്ദനം വീട് ചെറിയൊരു ഓടിട്ട വീടായിരുന്നു. അത് പൊളിച്ച് പുതുതായി പണിതാണ് ഇപ്പൊ കാണുന്ന ഹരിനന്ദനം വീട് കേട്ടോ. അത് അതുകൊണ്ട് സൗകര്യത്തിന്റെ കാര്യം പറയണ്ട. ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ദേ റൂമിൽ തന്നെ ബാത്റൂം ഉണ്ട്, നീ അത് ഫ്രഷായി വാ. ഓക്കെ അതു. അൻസി അവളുടെ ബാഗ് തുറന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അൻസി ബാത്റൂമിൽ കയറിയതും ആദ്യം അവളുടെ ഫോൺ എടുത്ത് വിഹാനെ വിളിച്ചു. ഹലോ ഈശ്വര, ഞാനിപ്പോ എന്താ പറയാ? ഹലോ ആദി. ആ ഹലോ വിനുവേട്ട, അത് ഞാൻ ആദി, താനെന്താ ഇപ്പന്നെ വിളിച്ചേ? അത് പിന്നെ ഞാൻ അറിയാതെ വിളിച്ചതാണ്. അറിയാതെ വിളിച്ചതാണെങ്കിൽ എനിക്കാ പേര് ഇഷ്ടായിട്ടോ, വിനുവേട്ടൻ അങ്ങനെ വിളിച്ചാ മതി. ഉം, അല്ല എന്നെന്താ വിളിച്ചേ? ഒന്നുമില്ല, അവിടെ എത്തിയോന്നറിയാൻ വിളിച്ചതാണ്. ഇല്ല എത്തിയില്ലടാ, ഇപ്പൊ ട്രെയിനിലാണ്. ഫുഡ് കഴിച്ചോ? ഉം കഴിച്ചു. ആദി കഴിച്ചോ? ഇല്ല, ഞങ്ങളിപ്പോ വീട്ടിലെത്തിയിട്ടുള്ളൂ. ഓക്കെ, ആദി പോയി കഴിക്കുക, ഞാൻ രാത്രി വിളിക്കാം. ഉം ഓക്കെ. അതു ആരാ വിളിച്ചേ? അൻസു ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയതും ആദിയോട് ചോദിച്ചു. വിനുവേട്ടൻ. അതാരാ? അൻസി ചോദിച്ചു. ഇനി അപ്പച്ചി പറയുന്ന പോലെ നിനക്കും കാമുകന്മാരുണ്ടോ? അതു ഒന്ന് പോ അൻസി, ഞാൻ വിയാനേട്ടനെ വിനുവേട്ടനാന്ന് വിളിച്ചത്. എന്നിട്ട് ഏട്ടൻ എന്താ പറഞ്ഞു? അൻസി ആകാംക്ഷയോട് ചോദിച്ചു. ഏട്ടനാ പേര് ഇഷ്ടായി, ഇനി അങ്ങനെ വിളിക്കാനാണ് വിനുവേട്ടൻ പറഞ്ഞത്. ആ അപ്പൊ ആദുനെന്റെ ഏട്ടനോടുള്ള പേടി മാറിയോ? ഉം, മാറി. ആദ്യമൊക്കെ എനിക്ക് വിനുവേട്ടനെ നല്ല പേടിയായിരുന്നു. ഏട്ടന്റെ ദേഷ്യത്തിലുള്ള മുഖം കണ്ടാ തന്നെ എനിക്ക് സങ്കടം വരും. ഉം എന്തായാലും ഇപ്പം എൻ്റെ ഏട്ടൻ നിന്റെ ഫ്രണ്ടായല്ലോ, പതി നിന്നേട്ടൻ പ്രണയിക്കും. ആ പറഞ്ഞ് സമയം കളയുന്നില്ല, നീ വേഗം വാ, ഫ്രഷ് ആയിട്ട് വന്നേ, ഫുഡ് കഴിക്കാം. ആടാ ഞാൻ ദേ ഇപ്പം വരാം. ആദ്യം ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. പെട്ടെന്ന് തന്നെ കുളിച്ച് ബാത്റൂമിൽ നിന്നിറങ്ങി മുടികുളി പിന്നിൽ കെട്ടി സിന്ദൂരം നീട്ടി വരഞ്ഞ് അവൾ ഹോളിലേക്ക് നടന്നു. സമയം രാത്രി എട്ട് മണിയായി. കനകമ്മേ, ഫുഡ് എന്തൊരു ടേസ്റ്റാണെന്നറിയോ? അമ്മയുടെ കൈപ്പുണ്യാണ് ആദ്യം മോൾക്ക് കിട്ടിയത്. ശരൺ പറഞ്ഞതും കനക പുഞ്ചിരിച്ചു. മക്കള് കഴിക്ക്. കനക അടുക്കളയിലേക്ക് നടന്നു. അമ്മേ എന്താ ചിന്തിച്ചിരിക്കുന്നേ? അടുക്കള പണിക്ക് കഴിഞ്ഞില്ലേ, ഇനി അമ്മ കിടക്കാൻ നോക്ക്. ആ മോളെ, ആദ്യ മോളെ, വിഹാൻ മോനും മോളും സന്തോഷത്തോടെയല്ലേ കഴിയുന്നത്? നിങ്ങൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? കനകാദിയോട് ചോദിച്ചു. ഏയ് ഇല്ല അമ്മേ, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടാണ് കഴിയുന്നത്. മോളെ, നിന്റെ ചേച്ചിയുടെ പകരക്കാരിയാണ് മോള് ഹരിനന്ദന വീട്ടിലെ മരുമകളായി അങ്ങോട്ട് കയറി ചെന്നത്. ഗോപിക്ക് വിഹാൻ മോളെ ഇഷ്ടമാണെന്ന് അമ്മയോടും അച്ഛനോടും അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ അവൾക്ക് വേറെ ഒരുത്തനുമായി പ്രണയമുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അപ്പോൾ വിഹാൻ മോനെ ഇഷ്ടമാണെങ്കിൽ അവൾക്ക് എങ്ങനെ മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടാൻ തോന്നിയത്? കതിർ മണ്ഡപത്തിൽ നിന്ന് ചങ്ക് പൊട്ടിയിരുന്ന വിഹാൻ മോനെ ഓർക്കുമ്പോൾ അമ്മയുടെ നെഞ്ചിപ്പോഴും പിടയുക. എങ്ങനെ തോന്നി അവൾക്ക് ആ മോനെ ചതിക്കാൻ? അവളൊരു കാലത്തും ഗുണം പിടിക്കില്ല. ഗോപിക അവൾ ഈ വീടിന്റെ ആധാരം മുന്നേ തന്നെ ഇവിടെ നിന്ന് ആരും അറിയാതെ എടുത്തിരുന്നു മോളെ. എന്താ അമ്മ എന്താ ഇപ്പൊ പറഞ്ഞേ? അവൾ മുന്നേ വീടിന്റെ ആധാരം എടുത്തുന്നു. അതേ മോളെ, ഡ്യൂപ്ലിക്കേറ്റ് ആധാരം അവൾ ഉണ്ടാക്കി. ഒറിജിനൽ ആധാരം അവൾ കല്യാണത്തിന് മുന്നേ ബാങ്കിൽ പണയം വെച്ചിരുന്നു. ഞങ്ങളിത് അറിഞ്ഞത് കല്യാണ ദിവസമായിരുന്നു. അവൾ ആ നശിച്ചവൾ കത്തിലെല്ലാം വിശദമായി എഴുതിയിരുന്നത്. കുറേയായി കിരൺ മോനെ ബാങ്കിൽ നിന്ന് വിളിക്കുന്നു. വീട് ജപ്തി ചെയ്താൽ വയ്യാതെ ഏട്ടനെ കൂടി എങ്ങോട്ട് പോകും? ഒടുവിൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ വീട്ടിലേക്ക് വന്നു. കുറെ സമയം തന്നിരുന്നു. ഇനി സമയം തരില്ലെന്ന് തീർത്തും അവർ പറഞ്ഞപ്പോഴാണ് അന്ന് മോളെ കിരൺ വിളിച്ചത്. ആരാ നമ്മളെ സഹായിച്ചെന്ന് അമ്മയ്ക്കറിയില്ല. വലിയൊരു തുക എന്തായാലും കൊടുത്തു കാണും. ആ മോനെ ദൈവം രക്ഷിക്കും. ആദി കനകയെ കെട്ടിപ്പിടിച്ചു. അമ്മ വിഷമിക്കേണ്ട, അവളെ നമുക്കാരുമല്ല. എന്റെ വിനുവേട്ടനെ പ്രണയം നടിച്ച് പറ്റിച്ചവളാണ് അവളെ. എനിക്ക് ഇപ്പൊ വെറുപ്പാണമ്മേ.
അമ്മ കിടക്കാൻ നോക്ക്, കുറേ സമയമായില്ലേ. അവളുടെ ഓർമ്മകൾ പോലും വേണ്ട ഇനി അമ്മയ്ക്ക്. എന്ത് പറഞ്ഞാലും പെറ്റുപോയില്ല മോളെ. പ്രസവിച്ച അമ്മയും അച്ഛനെയും വേണ്ടെന്ന് വെച്ച് പോയതല്ലേ. ഇന്ന് വരെ അവൾ ഇവിടേക്ക് വന്നു. പോട്ടെ, അമ്മയുടെ അച്ഛൻ്റെ കാര്യമെങ്കിലും അന്വേഷിച്ചു. ഇല്ല, അവൾക്ക് അവളുടെ സന്തോഷം മാത്രമാണ് വലുത്. അമ്മ ഇനി അവളെ ഈ വീട്ടിൽ കയറ്റി പോരുത്. ശരി മോളെ, മോള് കിടന്നു. ഉം. ആദ്യം മുഖം ഒന്ന് വാഷ് ചെയ്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. അൻസി അവളെ കാത്ത് ബെഡിലിരിക്കുമായിരുന്നു. ബാക്കി രണ്ടുപേരും അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. എന്താ അത്, എവിടെയായിരുന്നു? ഞാൻ അടുക്കളയിലായിരുന്നു അൻസി. ആദ്യം അവളുടെ മടിയിൽ കിടന്നു. എന്താടോ വയ്യേ, മുഖമൊക്കെ വയ്യാതെ പോലെ ഇരിക്കുന്നു? അൻസിക്ക് ചോദിച്ചതും കനക പറഞ്ഞെല്ലാം ആദ്യം അൻസിയോട് പറഞ്ഞു. സ്വന്തം അച്ഛൻ്റെ അവസ്ഥ പോലും നോക്കാതെ സ്വന്തം സുഖത്തിന് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടിന്റെ ആധാരം അവൾക്ക് എങ്ങനെ ബാങ്കിൽ പണയം വെക്കാൻ തോന്നി? വീട് ജപ്തി ചെയ്യാൻ ബാങ്ക് ഉദ്യോഗസ്ഥൻ വീട്ടിലേക്ക് വന്നപ്പോൾ അച്ഛനമ്മ എന്തുമാത്രം പിടഞ്ഞു കാണും. ഞാൻ വിഷമിക്കട്ടെന്ന് കരുതിയാവും കിരണേട്ടൻ എന്നോട് പറയാതിരുന്നത്. പക്ഷെ ഏട്ടൻ എന്നോട് പറയാതിരിക്കാനായില്ല. എന്നോട് കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ ആഭരണം പണയം വെക്കാൻ പറഞ്ഞതാണ്. പക്ഷെ കിരണേട്ടൻ്റെ ഏതൊരു അടുത്ത ഫ്രണ്ടാണ് ആധാരം ബാങ്കിൽ നിന്ന് എടുത്തു തന്നെ. അൻസി ഒന്ന് പുഞ്ചിരിച്ചു. ഏട്ടൻ തന്നെയാണ് അതു ആധാരം എടുത്തു തന്നെ. ഏട്ടൻ ഒരാളെ സഹായിക്കുമെന്ന് പറഞ്ഞാ സഹായിച്ചിരിക്കും. അന്ന് ഞാനും ഷാനേട്ടനും ബാങ്കിലുണ്ടായിരുന്നാണല്ലോ. ഇപ്പൊ എല്ലാം ഓക്കെ അല്ല അതു? ഇനി ഒന്നിനെക്കുറിച്ചും നീ വിഷമിക്കണ്ട കേട്ടോ. ദേ ആ ഗോപിയോട് പോയി പണി നോക്കാൻ പറ. നിനക്ക് ഞാനുണ്ട്, ഫ്രണ്ടായിട്ടും കൂടെ പിറപ്പായിട്ടും. വന്ന് കിടക്കാം. ആദ്യ അൻസിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. അൻസി ആദിയുടെ നെറുകിൽ ചുംബിച്ച സ്നേഹത്തോടെ. കുറെ കഴിഞ്ഞതും ആദിയുടെ ഫോൺ ബെല്ലടിച്ചു. അതോ ഇതാരീ സമയത്ത്? വിനിയേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിരുന്നു. വിനിയേട്ടനായിരിക്കും, ഞാനിപ്പോ വരാം. ഉം. ആദി വാതി തന്ന ഹാളിലേക്ക് ചെന്നു. ഹലോ, ആ ആദി ഉറങ്ങിയോ? ആ ഉറങ്ങിയിരുന്നു. ഉം. കുറച്ചു നേരം രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ആദി അവളൊന്ന് മൂളി. എന്താ ഇപ്പൊ തന്നോട് പറയേണ്ടെന്ന് എനിക്കറിയില്ല എന്നാദി കിടന്നു. Good night. ഉം, ഗുഡ് നൈറ്റ്. ആദി വിദ്യയ്ക്ക് വിളിച്ചു. മോളെ എന്താടോ ഉറങ്ങിയില്ലേ? വിനുവേട്ടൻ വിളിച്ചിരുന്നു. വിനുവേട്ടനോ? ആ അമ്മേ, ഞാൻ വിഹാനേട്ടനെ വിളിക്കുന്ന പേരാ. കൊള്ളാവോ വിനു? ഏട്ടനെ ഇഷ്ടപ്പെട്ടു? കൊള്ളാം മോളെ. അച്ഛനും ഉറങ്ങിയ അമ്മേ? ഉം, ഉറങ്ങി മോളെ. എന്നാ ശരി അമ്മേ, ഞാൻ വെക്കാണ്, രാവിലെ വിളിക്കാം. ഉം, ശരി മോളെ, ഗുഡ് നൈറ്റ്. ഇതേ സമയം എറണാകുളത്ത് വിഹാൻ, നീ ആദ്യം പ്രണയിക്കുന്നുണ്ടോ? Yes or no? വിഹാന്റെ മനസ്സ് യെസ് പറഞ്ഞ കുറെ ദിവസമായി ഞാൻ നിന്നോട് ഈ കാര്യം പറയുന്നല്ലേ, അപ്പോഴേക്ക് നീ ഞാൻ പറയുന്നത് തള്ളിക്കളഞ്ഞു. ഇപ്പോ യെസ് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ നീയുമായുള്ള കൂട്ടുവെട്ടി. വിഹാന്റെ ബ്രെയിന് നീ പോവാണെങ്കിൽ പൊക്കോ. വിഹാൻ, ഞാൻ പറയുന്ന കേൾക്ക്, നിനക്ക് ആരിക ചേരില്ല. അവളാ തേപ്പുകാരി ഗോപിക പോലെ ആയിരിക്കും. ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ ആദ്യം പ്രണയിക്കുന്നു, അവൾ എൻ്റെ പെണ്ണ. വിഹാന്റെ മനസ്സ് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പക്ഷേ എനിക്ക് ടൈം വേണം. നീ എത്ര വേണമെങ്കിലും ടൈം എടുത്തോ, പക്ഷെ നീ അവളെ ഡിവോഴ്സ് ചെയ്യണം, അതെൻ്റെ ആഗ്രഹം. അമ്പട പുളിസു, അതിൻ്റെ വ്യാമോഹം മാത്രമാണ്. വിഹാൻ മനസ്സിൻ്റെയും തലച്ചോറിൻ്റെയും വാ മൂടിക്കൊണ്ട് സുഖമായി കിടന്നുറങ്ങി. രാവിലെ
കൃഷ്ണമാനസവേണുവിന്നയരാഗമേ രാധാ, കൃഷ്ണരാഗമൗലിയിൽ മയിൽ പീലി രാധാ.
രാധിക തൻ
അങ്ങേക്കായി സമർപ്പിച്ചിരിക്കുന്ന ഫലങ്ങൾ ഭക്ഷിച്ചാലും.
കണ്ണന്റെ പ്രിയ രാധയിവൾ, പ്രാണന്റെ പ്രാണനിവൾ, ജീവന്റെ ആധാരമാണിവൾ.
ആദി കണ്ണു തുറന്ന കൃഷ്ണന്റെ വിഗ്രഹത്തെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭസ്മമെടുത്ത് നെറ്റിയിൽ ചാർത്തി. വിൻസനും ശരണും പൂജാമിയുടെ വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അസലായി പാടി മോളെ, മോൾ നന്നായി പാടുന്നുണ്ടല്ലോ. ആദി രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. അത് മക്കളെ, ഇവിടെ പാട്ട് പഠിച്ചിരുന്നു, ഇപ്പൊ കുറേയായിട്ട് നിർത്തിയതായിരുന്നു. ഇന്നാ മോള് കൃഷ്ണന്റെ പാട്ട് പാടിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവളുടെ പാട്ട്, നന്ദൻ പറഞ്ഞു. ആദ്യം അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി കനകയെ സഹായിച്ചു. അമ്മേ, ഞാൻ അൻസിയെ വിളിച്ചിട്ട് വരാം. മോളെ, ഞാൻ വിളിക്കാം. ഉം. ആദ്യം വിൻസനെ നോക്കി ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അൻസി നല്ല ഉറക്കാണ്. പുതപ്പൊക്കെ നിലത്താണ് ഉള്ളത്. അവൻ അവളുടെ കിടത്തം കണ്ട് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ അടുത്തിരുന്നു. അൻസിയെ വിൻസൻ മാത്രം വിളിക്കുന്ന പേരാണ് വാവച്ചി. നസ്രായുടെ മാത്രം വാവച്ചി കൊച്ച്. വാവച്ചി, ഉം, ഉം, എന്താ അതോ കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടടി പ്ലീസ്, നല്ല തണുപ്പുണ്ട്, മൂടിപ്പൂച്ചി ഉറങ്ങാൻ നല്ല രസമുണ്ട്. നീ വാ, നമുക്ക് കെട്ടിപ്പിടിച്ച് ഉറങ്ങാം. അൻസി വിൻസനെ പിടിച്ച് അവളോട് ചേർത്ത് കിടത്തി. അവളുടെ കുഞ്ഞു മാടങ്ങൾ അവന്റെ നെഞ്ചിലമർന്നതും അവന്റെ ശരീരം ചൂട് പിടിക്കാൻ തുടങ്ങി. കർത്താവേ, ഈ കൊച്ചു മനുഷ്യനല്ലെങ്കിൽ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കാം, അതിന് പുറത്തേക്ക് എടുക്കൽ എന്റെ വാവേ. ആദു, നിന്റെ നെഞ്ചിലെന്താടി രോമം? ഐ, നല്ല പഞ്ഞു പോലെയുണ്ട്. എടി, ഏ, അയ്യോ ഇച്ചായൻ.